വളരെ പ്രധാനപ്പെട്ടൊരു ഇൻഫർമേഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ റെഡ്മിയുടെ ഫോൺ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും റെഡ്മിയുടെ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം redmi 10ഉം 10 സീരീസിന് മുകളിലേക്കുള്ള, redmi 10 സീരീസ് തുടങ്ങിയിട്ട് അതിന് മുകളിലോട്ടുള്ള ഫോണുകളിൽ ആൻഡ്രോയിഡ് 14-ന്റെ ലേറ്റസ്റ്റ് ഒരു അപ്ഡേഷൻ ഈ ആഴ്ച വന്നിട്ടുണ്ട്. ആ ഒരു അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എട്ടിന്റെ പണി കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഇതുവരെ ആ ഒരു 14 അപ്ഡേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ അപ്ഡേഷൻ ഒരുപാട് ബഗ്ഗുകളും എററുകളും ഉണ്ട്. അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചില ഫോണുകളിൽ ഡിസ്പ്ലേ കംപ്ലീറ്റ് കംപ്ലൈൻ്റ് ആവും. ഒന്നി വൈറ്റ് ആകും ഡിസ്പ്ലേ, അല്ലെങ്കിൽ ഫുള്ള് ഗ്രീൻ ആകും, അല്ലെങ്കിൽ സെൻറ്ററിൽ കൂടെ രണ്ട് ലൈൻ വരും. ഈ ഒരു ഫോണിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡിസ്പ്ലേ ഹാങ്ങായി വളരെ ഹാങ്ങായി നിന്നു. പിന്നെ ഫോൺ ഓണായി വന്ന സമയത്ത് നോക്കുമ്പോൾ ഡിസ്പ്ലേക്കകത്ത് നിന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു ബ്ലാക്ക് ലൈൻ വന്നിരിക്കുകയാണ്. ഡിസ്പ്ലേയുടെ റൈറ്റ് കോർണറിലായിട്ട് ഒരു ബ്ലാക്ക് ലൈൻ വന്നിരിക്കുകയാണ്. ഇനി ഇത് ക്രമേണ ക്രമേണ ഡിസ്പ്ലേയുടെ ഫുള്ള് വ്യാപിച്ചിട്ട് ഡിസ്പ്ലേ കംപ്ലീറ്റ് ഡാമേജ് ആകും. സാധാരണ നമ്മൾ വൺ പ്ലസ് ഫോണുകളിലും സാംസങ്ങിന്റെ എഡ്ജ് ഫോണുകളിലൊക്കെയാണ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഫോണിന്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആകുന്ന കണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പോൾ redmi 10 സീരീസിന് മുകളിലേക്ക്, 10ഉം 10 സീരീസിന് മുകളിലേക്കും ഈ ആഴ്ചയാണ് അപ്ഡേഷൻ വന്നത്. ആ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ലൈൻ വരുന്നതായിരിക്കും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ കസ്റ്റമർ കെയർ പോയി കഴിഞ്ഞാലും അത് ഫിക്സ് ചെയ്തൊന്നും തരത്തില്ല, അല്ലെങ്കിൽ ഡിസ്പ്ലേ മാറ്റി തരില്ല. വാറണ്ടി ഉള്ള ഫോണുകളാണെങ്കിൽ മാത്രമേ അത് ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യൂ, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് മാറ്റേണ്ടി വരും. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ക്യാമറ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ബ്ലാക്ക് ലൈൻ കാണാൻ പറ്റുന്നതാണ്. ഡിസ്പ്ലേ കംപ്ലീറ്റ് ഈ ലൈൻ ഇങ്ങനെ വന്നിരിക്കുന്ന കാണാം. ഇനി ഇത് ഇപ്പോൾ വളരെ ഒരു ചെറിയ ലൈനായിട്ടാണ്, ഇനി ഇത് കൂടിക്കൂടി വരുന്ന കാണാം. നിങ്ങളുടെ വാറണ്ടിയിലുള്ള ഫോണാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. വാറണ്ടി കഴിഞ്ഞ ഫോണാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക, ധൃതി വെച്ച് അപ്ഡേറ്റ് ചെയ്യരുത്, ഡിസ്പ്ലേ കേടായി പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. റെഡ്മി ഫോണുകൾ ഉപയോഗിക്കുന്ന ഇനിയും അപ്ഡേറ്റ് ചെയ്യാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അത് ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.